അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ സ്ക്രീൻ ടൈം മൊത്തത്തിൽ ഒഴിവാക്കി ഇതെല്ലാം കൂടി എടുത്തേക്കണം എന്നല്ല, പക്ഷേ കുട്ടികൾക്ക് പോസിറ്റീവായിട്ടുള്ളത് കൊടുക്ക്. പോസിറ്റീവായിട്ടുള്ള, ഉദാഹരണത്തിന് ഭാഷ പഠിക്കാനുള്ള ആപ്പുണ്ട്. ആ ആപ്പിലുള്ള ഗെയിം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് വട്ട കുട്ടി ഗെയിം കളിക്കുമ്പോഴത്തേന് ഇംഗ്ലീഷ് ഭാഷ പഠിയുന്നു. നിങ്ങളെന്താ അത് ചെയ്ത് കൊടുക്കാത്തത്? നല്ല രസമല്ല അങ്ങനത്തെ ഒരു ഗെയിം കൊടുക്കുക. കാറ് ഇങ്ങനെ പോകുമ്പോൾ കാറ് ടേണിങ് നടത്തുമ്പോഴൊക്കെ ഇവനിങ്ങനെ not only but also either nor neither nor as soon as as much as interrogative affirmative ഒക്കെ അടിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഒരു നൂറ് വട്ടം കാർ അവിടെ എത്തുമ്പോഴേക്ക് പിന്നെ ടീച്ചർ ഇങ്ങനെ അടങ്ങേറായിട്ട് പാസ്റ്റ് പ്രസന്റ് പ്രസന്റ് ഫ്യൂച്ചർ എന്നൊന്നും പറഞ്ഞാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഗെയിമിലൂടെ കുട്ടികൾക്ക് പഠിക്കാം, ഭാഷ സുന്ദരമായിട്ട് പഠിക്കാം. ഈ കുട്ടികളെ അഥവാ കാർട്ടൂൺ കാണണമെങ്കിൽ ഭാഷ മാറ്റി കാണിപ്പിക്കുക. ഞാൻ ചില വഴികൾ നിങ്ങളോട് പറഞ്ഞുതരാണ്. ഏതായാലും കാർട്ടൂൺ ഈ കുട്ടികളെ മാറ്റാൻ പറ്റൂല. എൻ്റെ ഒരു സുഹൃത്തുണ്ട് കോഴിക്കോട്. അദ്ദേഹത്തിൻ്റെ മക്കൾ ഏഴ് വയസ്സ് എട്ട് വയസ്സായ കുട്ടികൾ സുന്ദരമായിട്ട് ഭാഷ പറയും. അപ്പോൾ ഒരിക്കൽ ഞാൻ കോഴിക്കോട്, ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടത്, കോഴിക്കോട് ഒരു പരിപാടിക്ക് പോയപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ നേരെ പറഞ്ഞു ആയിക്കോട്ടെ പോവാന്ന് പറഞ്ഞു. അദ്ദേഹം നമ്മുടെ സുഹൃത്താണ്. അവിടെ പോയപ്പോൾ രണ്ട് കുട്ടികൾ വരുന്ന ഏഴ് എട്ട് ഒമ്പത് വയസ്സായ കുട്ടികൾ. എന്നിട്ട് വന്നിട്ട് എന്നോട് ഹിന്ദി സംസാരിക്കണം, ഇംഗ്ലീഷ് സംസാരിക്കണം, അറബി സംസാരിക്കണം. ഞാൻ പറഞ്ഞു എങ്ങനെ കുട്ടികളിത് പഠിച്ചേ? അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ ടഗോർ ഹാളിൽ വന്നിട്ട് രണ്ടു കൊല്ലം മുമ്പേ കുട്ടികൾക്ക് ഇതിങ്ങനത്തെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞില്ലേ, ഞാനതാണ്ട് പ്രാക്ടീസ് ചെയ്ത് എൻ്റെ മക്കൾക്ക് ഇപ്പോൾ ഭാഷകളൊക്കെ ഭയങ്കര ഈസിയാണ്. അപ്പൊ കുട്ടികളെ സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നത് ചിലപ്പം പ്രയാസമാണെങ്കിലും നിങ്ങളതിനെ പോസിറ്റീവായിട്ട് തിരിക്കും. കഴിഞ്ഞ കൊറോണ സമയത്ത് മുന്നൂറ് സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ കുട്ടി നിങ്ങളെ കോഴിക്കോട് ജില്ലയിലാണ്. മുന്നൂറ് സർട്ടിഫിക്കറ്റ് ഹാർവാർഡിൻ്റെ, കാംബ്രിഡ്ജിൻ്റെ ഷോർട്ട് കോഴ്സസ്. പെട്ടെന്ന് പറഞ്ഞ കുട്ടികൾക്ക് മനസ്സിലാവും അത്. എന്നാൽ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുടെ ഏഴ് ദിവസത്തെ പത്ത് ദിവസത്തെ കോഴ്സുകൾ നമുക്ക് ഇതിലൂടെ ചെയ്യാന്ന്. അതിന് കുട്ടികൾ സമയം കൊടുക്കട്ടെ. ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ സ്ക്രീൻ ടൈം കൊടുക്കട്ടെ. അല്ലാതെ സ്ക്രീൻ ടൈം വെറും കളിയിലേക്ക് കൊണ്ടുപോയി വെടിവെച്ച് വെടിവെച്ച് അല്ലെങ്കിൽ അപ്പുറത്തിപ്പുറത്തിരുന്നിട്ട് ഇങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നെഗറ്റീവ് മെൻറ്റാലിറ്റിയിലേക്ക് കുട്ടികൾ വരരുത്. പകരം അതിനെ പോസിറ്റീവ് ചാനലൈസേഷൻ നടത്തുക. കാർട്ടൂൺ കാണുമെങ്കിൽ കുട്ടികളോട് പറയാം, Malayalam നന്നായിട്ട് പഠിക്കേണ്ട ഭാഷ തന്നെയാണ്, പക്ഷെ തൽക്കാലം പറയാ ഈ ഇംഗ്ലീഷിലും അറബിയിലും ഹിന്ദിയിലൊക്കെ കേട്ടോ. അങ്ങനെ അവൻ കേട്ട് കേട്ട് സുന്ദരമായിട്ട് പെട്ടെന്ന് ഇവനക്ക് പഠിയുന്നു. ഏതുപോലെ ഇപ്പോൾ ഇവിടെ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരെ കൂടുതൽ ഇരിക്കുന്നവർ, ഡ്രൈവ് ചെയ്യുന്ന നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസ് ആയാൽ പിന്നെ ഇങ്ങനെ ഗീറുമക്കോ ഇതുമക്കോ നോക്കൂല. നമ്മൾ ഫോൺ വിളിച്ച് വർത്താനം പറഞ്ഞ് അങ്ങനെ പോകുന്നുണ്ടാവും, ആവശ്യത്തിന് സ്റ്റിയറിങ്ങും തിരിക്കുന്നുണ്ടാവും, ആവശ്യത്തിന് എന്തുണ്ടാവും, നമ്മളെ ഗീറും മാറ്റുന്നുണ്ടാവും, ആവശ്യത്തിന് നമ്മൾ ബ്രേക്കും പിന്നെ ക്ലച്ചൊക്കെ ചവിട്ടുണ്ടാവും. അല്ലാതെ ക്ലച്ചിന് ചവിട്ടണല്ലോ എന്ന് ഫസ്റ്റിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾ പോലെ നമ്മൾ നോക്കൂല. നമ്മളിങ്ങനെ പോകും. ഏഴ് മണിക്കൂർ കാസർഗോഡ് വരെ ഡ്രൈവ് ചെയ്താലും എത്ര വട്ട ക്ലച്ച് ചവിട്ടിയോ നമ്മൾ നോക്കൂല. കാരണം അത് സബ് കോൺഷ്യസിലേക്ക് ഡ്രൈവിംഗ് ഇറങ്ങിയത് കൊണ്ടാണ്. ഭാഷ ഇറങ്ങേണ്ടത് സബ് കോൺഷ്യസിലേക്കാണ്, കോൺഷ്യസിലേക്കല്ല.
കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ബോധ മനസ്സിൽ നമ്മൾ സംസാരിക്കുന്നതാണ്. അത് സംസാരിക്കുമ്പോൾ ഗ്രാമർ ഓർമ്മ വരണം, ഗ്രാം ഗ്രാമാറ്റിക്കലി പറയണം. സബ് കോൺഷ്യസിലേക്ക് ഭാഷ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഭാഷയായിരിക്കും. അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നും ആവശ്യമില്ല. ഈ സബ് കോൺഷ്യസിലേക്ക് കുട്ടികൾക്ക് ഭാഷ ഇറങ്ങണമെങ്കിൽ ഒന്നും കൂടി പറയാം, ഞാൻ ഇപ്പോൾ കുടുംബത്തോടെ പറഞ്ഞത്, നിങ്ങൾ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പുറപ്പെട്ടാൽ കോൺഷ്യസിലേക്ക് കയറുള്ളൂ. ഏതുപോലെ ഗൾഫിൽ നിന്ന് റിട്ടയർഡായി വന്ന ആൾക്കാർ നമ്മളെ നാട്ടിൽ സ്കൂട്ടർ ഓടിക്കണ പോലെ. ഗൾഫിൽ നിന്ന് റിട്ടയർഡായ ആൾക്കാർ സ്കൂട്ടർ ഓടിച്ചാൽ ഒരു മൂന്നും കൊല്ലം നാലും കൊല്ലം കഴിഞ്ഞാലുണ്ട് ആ പോക്ക് ഇങ്ങനെ പോകണം. കാരണം എന്തുകൊണ്ടാണ്? അവർ പഠിച്ചത് അറുപത്തഞ്ചാം വയസ്സിലാണ്. നേരെ മറിച്ചിട്ട് നിങ്ങളുടെ കുട്ടികൾക്ക് പതിമൂന്നും പതിനാലും പതിനഞ്ച് വയസ്സായ സമയത്ത് ഈ ഭാഷ ഉള്ളിക്കാണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ എങ്ങനെ പറഞ്ഞാലും സബ് കോൺഷ്യസിൽ ഇത് പറയുള്ളൂ. അവർക്ക് ഉഷാറായി. ഇപ്പം ഞാൻ ഈ പറയുന്ന ഭാഷയിൽ എത്ര തായുണ്ട് എത്ര കായുണ്ട്, നിങ്ങൾ പ്രസംഗിക്കാനായിട്ട് ഇവിടെ വന്നെന്നാ പ്രസംഗം വരൂല. നേരെ മറിച്ചിട്ട് പ്രസംഗത്തെക്കുറിച്ച് ബോധടാവാതെ കാര്യം മാത്രം പറഞ്ഞു പോകുമ്പോൾ അതിൽ ചിലപ്പം ചില വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റുമെങ്കിലും സുന്ദരമായി നമുക്ക് പ്രസംഗിക്കാൻ പറ്റും. കാരണം സബ് കോൺഷ്യസിൽ നിന്ന് ആ ഭാഷ വരണ്ടേ, അല്ലാതെ കോൺഷ്യസിൽ നിന്നല്ല. കോൺഷ്യസിൽ നിന്നാണെങ്കിൽ ഞാൻ എങ്ങനെ പറയേണ്ടി വരും? അങ്ങനെ അഖണ്ഡ ഭാരതം വിഭജനത്തിന് പാത്രീഭൂതമായി ഇങ്ങനെ സംസാരിക്കേണ്ടി വരും ഞാൻ. കാരണം കോൺഷ്യസ് ആയിട്ട് വാക്കുകളെ തപ്പണം ഞാൻ. നേരെ മറിച്ച് സബ് കോൺഷ്യസ് ആകുമ്പോൾ അത് വേണ്ട. ഞാൻ പറയുന്ന എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പുതിയ തലമുറയിലെ കുട്ടികൾക്കറിയും. അതുകൊണ്ട് ഇവിടെ വിദ്യാർത്ഥികളായ മക്കൾ സ്ക്രീൻ ടൈം നിങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിൽ, മൊബൈൽ ടൈം നിങ്ങൾ ഉപയോഗിക്കുന്നുവെങ്കിൽ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അതിനെ ഉപയോഗിക്കും. നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കും, ഭാഷ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കും. എൻ്റെ മദ്രസയിൽ ഞങ്ങൾ ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ ദർസോതി പഠിച്ച മഹല്ല ഞങ്ങളുടേത്. അവിടെ മദ്രസയിൽ ഒരു കുട്ടി മാത്രം സുന്ദരമായിട്ട് ഫാത്തിഹ ഓതുന്നത് കാണാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയുന്ന നല്ല രസകരമായൊരു ബെയ്ത്തുണ്ട്. ഞങ്ങളത് എന്നും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് ഇങ്ങനെ വർത്തമാനം പറയുമ്പോഴാണ് ഈ ഫാത്തിഹയും ഈ ബെയ്ത്തും ഇങ്ങനെ കേൾക്കുക. ഞങ്ങൾ കേട്ടിട്ടേ എങ്ങോട്ടെങ്കിലും പിരിയാറുള്ളൂ. കാരണം ആ കുട്ടിയുടെ കാര്യം എന്താണെന്നറിയോ? ഞങ്ങളുടെ സുഹൃത്തിൻ്റെ മോനാണ്. അവൻ ഈ കാണുന്ന മൊബൈലിലൂടെ ഓത്ത് പഠിച്ചത്, മൊബൈലിലൂടെ ബെയ്ത്ത് പഠിച്ചത്, വേൾഡ് കാര്യങ്ങളുടെ ഓത്ത് കേട്ടിട്ട് ഈ ഓടുന്നത്. നമ്മളൊരു പണ്ടുള്ള ഓത്തും, ആരും ഓത്തിനെ കളിയാക്കല്ല കേട്ടോ, പണ്ട് മുതലേ നമ്മളെ ഓത്തെങ്ങനെയാ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാണ് Malappuram ജില്ലയിലെ ഓത്ത്. ഞാൻ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് വർഷം, എനിക്കിപ്പോൾ നാൽപ്പത്തേഴ് വയസ്സായി. ആ വയസ്സിൽ അപ്പോൾ നാൽപ്പത് വർഷം മുമ്പ് മദ്രസ പഠിക്കുമ്പോൾ ഇതന്നെ ഓത്ത്, ഇപ്പോഴും ഇതന്നെ ഓത്ത്. എന്തേ നമുക്ക് കാര്യങ്ങളുടെ വേൾഡ് കാര്യങ്ങളുടെ ഖുർആൻ ഇട്ടുകൊടുത്തിട്ട് ഡിജിറ്റൽ ടൈപ്പിൽ കുട്ടികളെ കൊണ്ട് കേൾപ്പിച്ചുകൂടാ? അതിങ്ങനെ കേട്ട് കേട്ടിട്ട് ഉദാഹരണത്തിന് ഷുറൈമിൻ്റെത് കേട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ആ ടൈപ്പിൽ ഓതാൻ തുടങ്ങും. കാരണം ഫൈൻ ട്യൂണിങ് നടക്കും. വഖാല ഫിർഔനു ദറൂനി യഖ്തുൽ മൂസ ഫൽയദ്ഉ റബ്ബഹ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ സ്പീഡിൽ ഓതും. കാരണം അതൊരു കാര്യത്തിന്റെ ഓത്താണ്. വഖാല അഅ്ബുദു അയ്യുഹൽ ജാഹിലൂൻ. സ്പീഡിൽ ഓതുമ്പോഴും ആ മദ്ദും ശദ്ദും കുട്ടികൾ നോക്കും. കാരണം എന്തുകൊണ്ടാ? വേൾഡ് കാര്യങ്ങളുടെ ഓത്ത് അവരെ കേൾക്കണത്. വേൾഡ് കാര്യങ്ങളുടെ ഓത്ത് നിങ്ങൾ കേൾപ്പിക്ക്, ഡിജിറ്റൽ സ്ട്രൈപ്പിൽ കേൾക്ക്, നിങ്ങളും കേൾക്ക്. നമുക്ക് സുന്ദരമായി ഓതാൻ പഠിയും. നമ്മൾ ചെറുപ്പത്തിൽ ഓതിയ ആ ഓത്തിനൊക്കെ മാറ്റിമറിച്ച് വേൾഡ് കാര്യങ്ങളുടെ ഓത്തിൽ അതിമനോഹരമായി നമുക്ക് ഓതാൻ പറ്റും. പക്ഷെ നമ്മളത് കേൾക്കണം. അതിനാ ഡിജിറ്റലൈസേഷൻ, അതിനാണ് നമ്മുടെ ഡിജിറ്റൽ നമ്മുടെ വീട്ടിലുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് അത് കാണിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് എങ്ങനെ ഓതുക എന്നുള്ളത് കേൾപ്പിച്ചു കൊടുക്കണം. നമ്മളിതാ പഴയ സിസ്റ്റത്തിൽ നല്ലത് ഉസ്താദുമാരുടെ അടുത്ത് തന്നെ ഓത്ത് പഠിക്കണ്ടേ? എന്താണ് ഇതാം, എന്താണ് ഇതാം ബിഉന്ന, എന്താ ഇദാം ബിലാ ഉന്ന, എന്താണ് ഇഖ്ഫാ, എന്താണ് ഇദ്ഹാർ, ഇതൊക്കെ അറിയണം. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് ഓതേണ്ടത് വേൾഡ് കാര്യങ്ങളുടെ രീതിയിലാണ്. അതിന് നമ്മൾ അത് പഠിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ലേറ്റസ്റ്റായ ഭാഗങ്ങളിലൂടെ. അതോടൊപ്പം ഓരോ വർഷത്തിലും സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ടെസ്റ്റ് വരും. ആ മാസം കണ്ട് മനസ്സിലാക്കി അതിന് കുട്ടികളെ പ്രിപ്പയർ ചെയ്യിപ്പിച്ചിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ടെസ്റ്റ് എഴുതിപ്പിക്കണം. അത് കുട്ടികൾക്കറിയില്ല പോയി എഴുതാൻ, ഒട്ടുമിക്ക കുട്ടികൾക്കും. നമ്മളതിന് കുട്ടികളെ സന്നാഹമാക്കണം.